Pathanamthitta ജി&ജി ഫിനാൻസ് തട്ടിപ്പ് കേസിൽ നിക്ഷേപകർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഫിനാൻസിന്റെ ഉടമകളുടെ വീടിന് മുമ്പിൽ കൂടിയ യോഗത്തിൽ സമരം ശക്തമാക്കാനും തീരുമാനം. അതേസമയം ഉടമ ഗോപാലകൃഷ്ണനടക്കം 4 പ്രതികളും ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി.
2,75,000 രൂപയുണ്ട്. എനിക്കൊരു നിവൃത്തിയുള്ളവളല്ല. പിന്നെ എനിക്ക് മക്കളില്ല, ഭർത്താവില്ല. ഞാൻ തന്നെയാ തേച്ച് മെഴുക്കി ജീവിച്ച പൈസയാ. അത് തരണമെന്ന് ഞാൻ പറയുന്നത്.
എനിക്ക് തൊഴിലുറപ്പ് ചെയ്ത പൈസയാ അത്. അവരെ ഞങ്ങളിവിടെ 2 പ്രാവശ്യം ഞങ്ങൾ വന്നു. ഞാൻ പറഞ്ഞു, ഇവിടെ ഞങ്ങൾ രണ്ടുപേരും വല്ല വിഷം കുടിച്ച് ചത്ത് കിടക്കും, ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല, ഞങ്ങളുടെ പൈസ എങ്ങനെയാലും തരണം, ഞങ്ങളുടെ വീട് വരെ നശിച്ച് കിടക്കുക, ചെതലേന്ന് പോയി കിടക്കുക, നിങ്ങൾ കുറച്ച് പൈസയാലും ഞങ്ങൾക്ക് തരും. അവരൊന്നും മിണ്ടിയില്ല, അവരനങ്ങാതെ കയറിപ്പോയി.
നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടാത്ത അമ്മണിയുടെയും രത്നമ്മയുടെയും വാക്കുകളാണിത്. ഇതുപോലെ നൂറുകണക്കിന് ആളുകളാണ് ഇന്ന് ജി&ജി ഫിനാൻസ് ഉടമ ഗോപാലകൃഷ്ണന്റെ വീടിന് മുമ്പിൽ പ്രതിഷേധമായി എത്തിയത്. സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി 18 അംഗ ആക്ഷൻ കൗൺസിലും രൂപീകരിച്ചു.
അപ്പം അവരെ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഹൈക്കോടതിയിൽ ഇപ്പോൾ റിട്ട് ഫയൽ ചെയ്തിട്ടുള്ളതായിട്ടാണ് കഴിഞ്ഞ ദിവസം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എത്രയും വേഗത്തിൽ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
കോയിപ്പുറം പോലീസ് സ്റ്റേഷനിൽ 80-ലധികം പരാതികളാണ് ഫിനാൻസ് ഉടമകൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൈരളി ന്യൂസ്, പത്തനംതിട്ട.